മാറാക്കര കീഴ്മുറി സ്കൂൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. ഹെഡ്മാസ്റ്റർ ധനേഷ് പി പതാക ഉയർത്തി. വാർഡ് മെമ്പർ അനീസ് കെ പി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൽ ഹെഡ്മാസ്റ്റർ ധനേഷ് പി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം കുട്ടികൾക്ക് നൽകി. സ്കൂൾ ലീഡർ റിയ മെഹ്റീൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. Ward member Anees K P rally flag off ചെയ്തു. P T A president Fazil Moorkath, vice president Safarulla K, മുൻ ward member Ramesh K P, Razak O K, Rashid Paredath, Ismail T P, C H Muhammad Ali, Junaid P, അധ്യാപകർ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. വ്യത്യസ്ത വേഷവിധാനങ്ങളോടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്മരിച്ചുകൊണ്ട് വട്ടപ്പറമ്പ് മുതൽ കീഴ്മുറി വരെ സ്വാതന്ത്ര്യദിന റാലി നടന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.